സപ്ലൈകോ ഉൽപ്പന്നങ്ങളുടെ വിലവർധനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. സപ്ലൈകോയിൽ ഫോട്ടോ എടുക്കുന്നത് വിലക്കിയ സിഎംഡിയുടെ നടപടിക്കെതിരെ കൂടിയായിരുന്നു പ്രതിഷേധം. തൊടുപുഴ ഔട്ട്ലെറ്റിന് മുമ്പിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
സപ്ലൈകോയിലെ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വില അന്യായമായി വർദ്ധിപ്പിച്ചതിനെതിരെയും സപ്ലൈകോ സ്റ്റോറുകളുടെ പടമെടുക്കുന്നത് വിലക്കിയ ശ്രീരാം വെങ്കിട്ടരാമന്റെ ഉത്തരവിനെതിരെയും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. തൊടുപുഴ സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുൻപിലായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി സബ്സിഡി സാധനങ്ങൾ പ്രതീകാത്മകമായി വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ പ്രതിഷേധ യോഗത്തിന് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ പൂച്ചക്കുഴി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ സർക്കാർ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുന്ന ഒത്താശ എന്ന് പറയുന്നത്, ആ കൊലപാതക കേസിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒത്താശകൾ സംസ്ഥാന സർക്കാർ ചെയ്തു കൊടുത്തപ്പോൾ, ആ സർക്കാരിനുള്ള ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാരസ്മരണ എന്ന പോലെ ഈ സർക്കാരിന്റെ സാധാരണക്കാരായ ആളുകൾക്ക് സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാകേണ്ട സപ്ലൈകോയുള്ള മാവേലി സ്റ്റോർ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ ഇന്ന് സാധനങ്ങൾ ലഭ്യമല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ, അവിടെയുള്ള സാധനങ്ങളൊന്നും തന്നെ ഇല്ലാതെ കാലിയായ റാക്കുകളും അതുപോലെ തന്നെ അവിടുത്തെ ഷെൽഫുകളെല്ലാം കാലിയായി കിടക്കുമ്പോൾ, അതിന് ദൃശ്യങ്ങൾ ദൃശ്യമാധ്യമങ്ങൾ വഴിയും അതുപോലെ തന്നെ സാധാരണ പത്രമാധ്യമങ്ങൾ വഴിയുമെല്ലാം പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ, അത്തരത്തിൽ ആരെങ്കിലും അവിടെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം ഉൾപ്പെടെയുള്ള, സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുകയും അവിടെ അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുമെന്നുള്ള രീതിയിലുള്ള സർക്കുലറുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറപ്പെടുവിക്കുകയുണ്ടായി.
യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഫൈസൽ ടി.എസ്., ഷാനു ഷാഹുൽ, ബിബിൻ അഗസ്റ്റിൻ, മനു സി.എം., മുനീർ സി.എം., ടോണി എബ്രഹാം, രഞ്ജിത്ത് രജീവ്, വിഷ്ണു കോട്ടപ്പുറം, നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ്, ജോസുകുട്ടി ജോസ്, ഗൗതം റെജി, അൽഫോൻസ് സെബാസ്റ്റ്യൻ, റിസ്വാൻ പാലമൂടൻ, അഷ്കർ ഷമീർ, ശ്രീജിത്ത് പ്രകാശ് എന്നിവർ നേതൃത്വം നൽകി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.